പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്ലാസ് 7-ന്റെ ആനുവൽ എക്സാം, അതായത് വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട കേരള പാഠാവലിയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കളാദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കൂ, ഫസ്റ്റ് പ്രവർത്തനം 1 പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തിനെക്കുറിച്ചുള്ള പ്രതികരണക്കുറിപ്പാണെന്ന് നമുക്ക് നോക്കാം. ആമസോൺ കാട് കത്തുകയാണെന്ന് അന്നാമ്മ തന്റെ ഭർത്താവായ ജോപ്പനെ അറിയിച്ചപ്പോൾ ജോപ്പന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: നീ പേടിക്കണ്ടടി, ആമസോണിൽ 1000 ലിറ്റർ ഓക്സിജൻ ഞാൻ ബുക്ക് ചെയ്തു കഴിഞ്ഞു. ജോപ്പൻ ഭാര്യയെ ഇങ്ങനെ കളിയാക്കിയത് ശരിയായോ? അന്നാമ്മയുടെ ആശങ്ക ജോപ്പനിൽ കാണുന്നുണ്ടോ? അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ജോപ്പൻ ഭാര്യയെ ഇങ്ങനെ കളിയാക്കിയത് ശരിയായോ? അന്നാമ്മയുടെ ആശങ്ക ജോപ്പനിൽ കാണുന്നുണ്ടോ? ഈ സംഭവത്തെ വിശകലനം ചെയ്ത് പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞേക്കുന്നത്. നോക്കൂ, നമുക്ക് എങ്ങനെ ഒരു പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ആമസോൺ എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് ആര്? ജോപ്പൻ, അന്നാമ്മയുടെ ഭർത്താവ്. ആമസോൺ കാട് കത്തുന്നതിന്റെ ദുരന്ത വാർത്ത അന്നാമ്മ TV-യിൽ കാണുന്നു. ആ വിവരം തന്റെ ഭർത്താവിനോട് പങ്കുവച്ചു. വിവരമറിഞ്ഞപ്പോൾ ആ സംഭവത്തെ വെറും കളിയായി അദ്ദേഹം കാണുന്നു. ആമസോൺ എന്ന മാർക്കറ്റിംഗ് ചാനലിലൂടെ 1000 ലിറ്റർ ഓക്സിജൻ ബുക്ക് ചെയ്തു എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. ചിലർ അങ്ങനെയാണ്. ആമസോൺ എന്ന കാട് എത്ര അകലെയാണ്, ആ ദുരന്തമൊന്നും നമ്മെ ബാധിക്കില്ല എന്ന് കരുതുന്നവർ. എന്തു പറഞ്ഞാലും ബോധ്യപ്പെടുത്താൻ കഴിയാത്തവരാണ് അവർ. കഥയിൽ മാത്രമല്ല, നമ്മുടെ സാധാരണ ജീവിതത്തിലും ഒരു കാര്യത്തെയും അതിന്റെ ഉത്തരവാദിത്തത്തോടെ കാണാത്ത ഒരു ജനത വളർന്നു വരുന്നുണ്ട്. അവർ ഈ നാടിന് തന്നെ ശാപമായി മാറും. അത്തരം ആളുകളെ കൂടി ശരിയായി ബോധവൽക്കരിച്ച് നന്മയുടെ വക്താക്കളാക്കി മാറ്റുക കൂടിയാണ് ഒരു നല്ല സമൂഹത്തിന്റെ ഉത്തരവാദിത്തം. അപ്പൊ നമ്മൾ അദ്ദേഹം കളിയാക്കിയത് ശരിയായില്ല. കാരണം അത് ഒത്തിരി ദൂരമാണെങ്കിൽ പോലും ഒത്തിരി ദൂരം നമ്മുടെ അടുത്തേക്കൊന്നും പെട്ടെന്ന് എത്തില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയല്ല, എന്തും പ്രകൃതിയെ ബാധിക്കുന്ന എല്ലാ കാര്യവും അതെന്ത് ചെയ്യും, നമ്മളിലേക്കും എത്തുമെന്ന് നമ്മൾ മനസ്സിലാക്കണം അല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് ഒരു പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. അനുഭവക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓട്ടത്തിൽ മൂന്നാം സ്ഥാനത്തെത്താനാണ് അവൻ ആഗ്രഹിച്ചത്.
ഷൂസ് ഇല്ലാതെ നിരാശനായി വീട്ടിലെത്തുന്ന അവനെ കാത്ത് അനിയത്തി ഉറങ്ങാതെയുണ്ടായിരുന്നു. നിരവധി മത്സരത്തിൽ പങ്കെടുത്തവരാണല്ലോ നിങ്ങൾ. സമ്മാനം കിട്ടാതെ നിരാശരായി എത്തിയ നിങ്ങളെ ആശ്വസിപ്പിച്ചത് ആരായിരുന്നു? അത്തരം ഒരനുഭവം കുറിപ്പായി എഴുതുക എന്നാ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ അനുഭവത്തെയാണ് നിങ്ങൾ അനുഭവക്കുറിപ്പായിട്ട് എഴുതേണ്ടത്. അതായത് നിങ്ങൾ എന്തെങ്കിലും പരിപാടിക്ക് എന്തെങ്കിലും പങ്കെടുത്തിട്ട് നിങ്ങൾ സമ്മാനം കിട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട് നിങ്ങൾ പോയിട്ട് നിങ്ങൾക്ക് സമ്മാനം കിട്ടാതെ നിരാശരായി നിങ്ങൾ എത്തിയിട്ടുണ്ടോ? അങ്ങനെ എത്തിയെങ്കിൽ നിങ്ങളെ ആശ്വസിപ്പിച്ചത് ആരായിരുന്നു? അതൊരു കുറിപ്പ്, അനുഭവക്കുറിപ്പായിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ എഴുതുക എന്നുള്ളത്. നോക്കൂ, ഒരു മോഡൽ കാണിച്ചു തരാം. ഓർമ്മയിൽ ഇന്നും ആ ഗാനം, അതാണ് ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. അന്ന് ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം ക്ലാസ്സിലെ വിവിധ പരിപാടികളിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. ക്ലാസ് മാസ്റ്ററായ അലി അക്ബർ മാഷ് എല്ലാ കാര്യങ്ങളും എന്നെയാണ് ഏൽപ്പിക്കുക. ക്ലാസ്സിൽ ചില പ്രസംഗങ്ങൾ സാർ എന്നെ പഠിപ്പിക്കുകയും അസംബ്ലിയിൽ ഞാനത് നന്നായി അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ലാസ്സിലെ നല്ല പാട്ടുകാരനാണെന്ന പേരും എനിക്കുണ്ട്. അങ്ങനെയാണ് ആ വർഷം കലാമേളയിൽ ലളിതഗാനത്തിന് ഞാൻ പേരു നൽകിയത്. ഞാൻ നന്നായി തയ്യാറെടുത്തു. മത്സര ദിവസം എത്തി. സ്റ്റേജിൽ നന്നായി ഞാൻ പാടുകയും ചെയ്തു. പക്ഷേ ഫലം പ്രഖ്യാപിച്ചപ്പോഴായിരുന്നു ഞാൻ ഞെട്ടിപ്പോയത്. ഒന്നാം സ്ഥാനം ഷെറിന്. തിരക്കിനിടയിൽ ഞാൻ അവളുടെ പാട്ട് കേട്ടിരുന്നില്ല. പാടിക്കഴിഞ്ഞപ്പോൾ ഒന്നാം സ്ഥാനം എനിക്ക് തന്നെ എന്ന് ഞാൻ ഉറപ്പിച്ചതായിരുന്നു. പള്ളിപ്പാട്ടുകൾ പാടി നല്ല പരിശീലനമുണ്ടായിരുന്ന ഷെറിനെ ഗുരുനാഥൻ നന്നായി പരിശീലിപ്പിക്കുകയും ചെയ്തിരുന്നു. ദുഃഖം സഹിക്കവയ്യാനാവാതെ ഞാൻ വീട്ടിലേക്ക് ഒരോട്ടം വച്ചു കൊടുത്തു. ഞാൻ വീട്ടിലേക്ക് പോയതറിഞ്ഞ് എൻ്റെ കൂട്ടുകാരും വീട്ടിലെത്തി. അപ്പോഴാണ് അമ്മ വിവരമറിഞ്ഞത്. അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിച്ചു. ഇനിയും മത്സരങ്ങളിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിച്ചു. എല്ലാവർക്കും അമ്മ മധുരം വിളമ്പി. അതോടെ എൻ്റെ സങ്കടമെല്ലാം പോയൊളിച്ചു. ഇതുപോലെ എന്തെങ്കിലും പരിപാടികൾക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സന്ദർഭങ്ങളിലോ നിങ്ങൾക്ക് സമ്മാനം കിട്ടാതെ വന്നപ്പോൾ നിങ്ങൾ സങ്കടപ്പെടുകയോ നിങ്ങളെ ആശ്വസിപ്പിച്ച് നിങ്ങളുടെ അധ്യാപകരോ കൂട്ടുകാരോ അമ്മയും അച്ഛനോ ഒക്കെ ഉണ്ടാവാം അല്ലേ? അല്ലെങ്കിൽ അതാരാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അനുഭവത്തെക്കുറിച്ച് എഴുതാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പ്രവർത്തനം 3 നോക്കാം. വായിക്കാം, എഴുതാം. നടാഷയുടെ വർണ്ണ ബലൂണുകൾ. മോസ്കോ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിനിയാണ് നടാഷ. ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവളുടെ കയ്യിൽ കാറ്റു നിറച്ച കുറേ വർണ്ണ ബലൂണുകൾ ഉണ്ടായിരുന്നു. റഷ്യയുടെ ഏതോ ഗ്രാമങ്ങളിൽ നിന്നുമാണ് അവൾ വരുന്നത്. ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് തൻ്റെ നാടിനെ കുറിച്ച് പറയാൻ അവൾ തയ്യാറായി. ഭാവിയിൽ ഒരു വിവർത്തകയാവണമെന്നാണ് അവളുടെ ആഗ്രഹം. അപ്പോൾ ഈ ബലൂൺ വിൽപ്പന ഞാൻ സംശയം മറച്ചു വെച്ചില്ല. പഠനത്തിനുള്ള വക തേടുന്നത് ഇതിലൂടെയാണ്, അവൾ മറുപടി പറഞ്ഞു. പിന്നെ മനോഹരമായി ഒന്ന് ചിരിച്ചു. ഈ തൊഴിലിൽ താൻ സന്തുഷ്ടയാണെന്ന് വരുത്തി തീർക്കാനുള്ള ചിരി. നടാഷ യാത്ര പറഞ്ഞ് അകന്നു പോകുമ്പോൾ അവളുടെ കയ്യിൽ നിന്ന് ഉയർന്നു പറക്കുന്ന ബലൂണുകളാണ് ഞാൻ ശ്രദ്ധിച്ചത്. വായു നിറച്ച വർണ്ണഭംഗിയുള്ള ബലൂണുകൾ. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു എഴുതി അദ്ദേഹത്തിൻ്റെ ഒരു എഴുതിയേക്കുന്ന ഭാഗമാണ് തന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയിലുള്ള ഭാഗമാണ് തന്നിരിക്കുന്നത്. നമുക്കിതിൽ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കാം. എന്തിനെക്കുറിച്ച് പറയാനാണ് നടാഷ തയ്യാറായത്? എന്തിനെക്കുറിച്ച് പറയാനാണ്? ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് തൻ്റെ നാടിനെ കുറിച്ച് പറയാൻ അവൾ തയ്യാറായി. അപ്പൊ എന്തിനെ കുറിച്ചാണ് നടാഷ പറയുന്നത്? തൻ്റെ നാടിനെ കുറിച്ച്. ആ പാരഗ്രാഫിൽ തന്നെ അതിൻ്റെ ഉത്തരം ഉണ്ടാവും. നടാഷ പഠിക്കുന്നത് എവിടെയാണ്? നടാഷ പഠിക്കുന്നത് എവിടെയാണ്? ഇവിടെ എഴുതാം. നടാഷ എവിടെയാണ് പഠിക്കുന്നത്? മോസ്കോ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിനിയാണ് നടാഷ. അപ്പം നടാഷ എവിടെയാണ് പഠിക്കുന്നത്? നോക്കൂ, എവിടെയാണ്? സ്കൂളിൽ, വിദേശത്ത്, യൂണിവേഴ്സിറ്റിയിൽ. എവിടെയാണ്? യൂണിവേഴ്സിറ്റിയിൽ. അതാണ് ശരിയായ ഉത്തരം. ഇനി 3, എന്തിനാണ് അവൾ ബലൂൺ വിൽപ്പന നടത്തുന്നത്? എന്തിനാണ് അവൾ ബലൂൺ വിൽപ്പന നടത്തുന്നത്? പഠനത്തിനുള്ള വക തേടുന്നത് ഇതിലൂടെയാണ്. അതായത് പഠനത്തിന് വേണ്ടിയിട്ട് അവള് ആണ് ബലൂൺ അവള് വിൽപ്പന നടത്തുന്നത്. അപ്പോൾ പഠനത്തിനുള്ള വക തേടാൻ വേണ്ടിയിട്ടാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. മനോഹരമായി അവൾ ചിരിച്ചതിൽ നിന്നും മനസ്സിലാക്കാവുന്ന കാര്യമെന്ത്? മനോഹരമായി അവൾ ചിരിച്ചതിൽ നിന്നും മനസ്സിലാക്കാവുന്ന കാര്യം എന്താണ്? പിന്നെ മനോഹരമായി ഒന്ന് ചിരിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ തൊഴിലിൽ താൻ സന്തുഷ്ടയാണെന്ന് വരുത്തി തീർക്കാനുള്ള ചിരി. അവൾ ആ തൊഴിൽ ചെയ്യുന്നതിൽ അവൾ സന്തുഷ്ടയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ എന്ത് ചെയ്തത്? ആ ചിരി ചിരിച്ചത്. അപ്പം എന്താണ് ചിരിച്ചതിനർത്ഥം? ഈ തൊഴിലിൽ അവൾ സന്തുഷ്ടയാണെന്ന് വരുത്തി തീർക്കാൻ, അല്ലേ? ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ബലൂണുകളെ ഏത് പദം കൊണ്ടാണ് യാത്രികൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്? ബലൂണുകളെ ഏത് ഇതുകൊണ്ടാണ് ഇവിടെ വിശേഷിപ്പിച്ചത്? വായു നിറച്ച വർണ്ണഭംഗിയുള്ള ബലൂണുകൾ, അല്ലേ? വായു നിറച്ച വർണ്ണഭംഗിയുള്ള. അപ്പൊ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ആ ബലൂണിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് വർണ്ണഭംഗിയുള്ള എന്നാണ്. പ്രവർത്തനം 4 നമുക്ക് നോക്കാം. പ്രവർത്തനം 4 ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ മുല്ല. മണം പരത്തി നിൽക്കുന്ന മുല്ലയോട് ഞാൻ ഒരു പൂവ് ചോദിച്ചു. അവൾ ദയനീയമായി എൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എന്നെ അറുക്കരുതേ. ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ഈ സുന്ദര ഭൂമിയിൽ എൻ്റെ സുഗന്ധം പരത്തി ഞാൻ നിന്നോട്ടെ. എനിക്ക് ദേഷ്യം വന്നു. ഞാൻ ആ മുല്ലച്ചെടി വെട്ടിക്കളഞ്ഞു. എല്ലാ വീടുകളിലും പൂക്കൾ നിറഞ്ഞു നിന്നു. എൻ്റെ വീട്ടിൽ മാത്രം പൂക്കളില്ല, സുഗന്ധവുമില്ല. റോഷ്നി എസ്. റോഷ്നി എഴുതിയ ഈ കഥയുടെ ആശയം, അതിൻ്റെ പ്രസക്തി തുടങ്ങിയ മറ്റു കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
നമുക്ക് നോക്കാം എങ്ങനെയാണ് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക എന്ന്. അപ്പൊ അത് എഴുതിയ വ്യക്തിയുടെ പേര് ആദ്യം പറയണം അല്ലേ? റോഷ്നി എസ് എഴുതിയ ഒരു കുഞ്ഞു കഥയാണ് എന്ത്? എൻ്റെ മുല്ല. പാഠപുസ്തകത്തിൽ പഠിക്കാനുള്ള ആമസോൺ കിളി അയാളോട് സംസാരിക്കുന്ന എന്നീ കുഞ്ഞു കഥകളെ പോലെ തന്നെ ഈ കഥയും ഒരു വലിയ പ്രശ്നത്തെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. എന്താണ് ആ പ്രശ്നം? ചെടികളൊക്കെ പൂത്തു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഒരു പൂവ് കണ്ടാൽ അതിനെ പറിച്ചെടുക്കാനാണ് പലരും ആഗ്രഹിക്കുക അല്ലേ? നമ്മളെല്ലാം അതെ, ഒരു ചെടി കണ്ടാൽ അല്ലെങ്കിൽ ഒരു പൂവ്, നല്ല മനോഹരമായി നിൽക്കുന്ന ഒരു പൂവ് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യും? അതിനിങ്ങനെ പറിച്ചെടുക്കും അല്ലേ? അതിന്റെ ഭംഗി കണ്ടിട്ടാണ് നമ്മൾ പറിച്ചെടുക്കുക. പക്ഷെ അതിനും ജീവനുണ്ട് എന്ന് നാം കരുതണം. നമ്മളെ പോലെ അതിനും ജീവനുണ്ട്. നമ്മളെ ആരെങ്കിലും അറുത്തെടുത്താൽ നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് വേദനിക്കില്ലേ? എന്ന പോലെ അതിനും വേദനിക്കും. നല്ല ഓമനത്തമുള്ള പൂവായി ആ ചെടിയിൽ തന്നെ വസിക്കാൻ ആ പൂവ് ആഗ്രഹിക്കുന്നു. തന്നെ തേടിയെത്തുന്ന വണ്ടുകൾക്കും പൂമ്പാറ്റകൾക്കും തേനും പൂമ്പൊടിയും നൽകാനും അത് ആഗ്രഹിക്കുന്നു. ഒരു ചെടി ഇവിടെ പൂത്ത് നിൽക്കുന്നുണ്ട്, പൂ പറിച്ചെടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ആ ചെടിയെ തന്നെയാണ് അയാള് ഇല്ലാതാക്കിയത്. പൂമരം വെട്ടിയതോടെ ആ വീട്ടിൽ സുഗന്ധം ഇല്ലാതായി, പൂക്കളും ഇല്ലാതായി. ഇതൊരു തിരിച്ചറിവാണ്. നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒന്നിനെയും നാം നശിപ്പിക്കാനായിട്ട് പാടില്ല. ഒരു പൂവ് ചോദിച്ചാൽ പൂക്കാലം തരാൻ കഴിവുള്ളവരാണ് എന്ത്? ചെടികൾ. അത്തരം ചെടികൾ കൂടുതൽ നട്ടു വളർത്തുകയാണ് വേണ്ടത്. അവ നമുക്ക് ആനന്ദം നൽകും, കരളിൽ സന്തോഷം നിറയ്ക്കുകയും ചെയ്യും. അതങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ? അപ്പൊ നമ്മളതിനെ ഒരിക്കലും അറുത്തെടുക്കരുത് അല്ലേ, പറിക്കരുത്. റോഷ്നി എസിന്റെ കഥ കാലിക പ്രസക്തിയുള്ളതാണ്. ഒരു പൂവിന്റെ കഥയുടെ മനുഷ്യൻ വെട്ടി നശിപ്പിക്കൽ, മനുഷ്യന്റെ വെട്ടി നശിപ്പിക്കൽ പ്രക്രിയയെ കഥാകാരി വിമർശിക്കുന്നു. ഇങ്ങനെ വെട്ടി നശിപ്പിക്കുമ്പോൾ നഷ്ടമാകുന്നത് മനുഷ്യത്വം കൂടിയാണ് എന്നറിയണം. ബാക്കി എല്ലായിടത്തും പൂക്കളും സുഗന്ധവും നിറയുമ്പോൾ ഇവിടെ ഒന്നുമില്ല എന്ന് കഥയിലെ വ്യക്തി പരിതപിക്കുന്നു. വെട്ടി നശിപ്പിക്കുന്നതിലൂടെ നഷ്ടമാവുന്നത് കേവലം ചെടിയും പൂവും മാത്രമല്ല, സുഗന്ധം കൊണ്ടും കാഴ്ച കൊണ്ടും ലഭ്യമാകുന്ന മാനസിക ആനന്ദമാണ്. അതുതന്നെയാണ് ഈ കഥയുടെ സാരവും. അപ്പൊ ഇത്രയും പറഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആസ്വാദനക്കുറിപ്പ് എഴുതുക. ഇങ്ങനെയാണ് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് പ്രവർത്തനത്തിലേക്ക് പോവാം. ഒരു വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞത്. കുമ്മാട്ടി എന്ന നാടൻ കലാരൂപത്തെ പരിചയപ്പെട്ടാലോ? ഇതുപോലെ നിങ്ങൾക്ക് പരിചയപ്പെട്ടല്ലോ. ഇതുപോലെ നിങ്ങൾക്ക് പരിചയമുള്ള ഒരു നാടൻ കലാരൂപത്തിന്റെ വിവരണം തയ്യാറാക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എങ്ങനെ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു നാടൻ കലാരൂപം എടുക്കാം. ഇവിടെ നമ്മൾ എടുത്തേക്കുന്ന ഏതാണ്? തെയ്യം. ഏതെങ്കിലും കലാരൂപത്തെക്കുറിച്ച് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ മക്കള് നോക്കൂ, വടക്കൻ കേരളത്തിൽ പണ്ടു മുതലേ നിലനിന്ന് പോരുന്ന ഒരു നാടൻ അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. എവിടെയാണ്? കേരളത്തിൽ പണ്ട്, വടക്കൻ കേരളത്തിൽ പണ്ട് മുതലേ നിലനിന്നു പോരുന്ന ഒരു നാടൻ അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. കളിയാട്ടം എന്ന പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. ആടയാഭരണം അണിഞ്ഞ് ദൈവക്കോലങ്ങളായാണ് തെയ്യം കെട്ടിയാടാറുള്ളത്. മുച്ചിലോട്ട് ഭഗവതി, തീച്ചാമുണ്ഡി, ഗുളികൻ, പൊട്ടൻ എന്നിവ പ്രധാന തെയ്യക്കോലങ്ങളാണ്. നൃത്തത്തോടൊപ്പം പാട്ടിനും ഈ കലയിൽ സ്ഥാനമുണ്ട്. കുടുംബക്ഷേത്രങ്ങളായ കാവുകളിലാണ് പലപ്പോഴും തെയ്യങ്ങൾ കെട്ടിയാടാറുള്ളത്. പ്രാചീന ദൈവരൂപങ്ങൾക്കും പൂർവികരായ പോരാളികളുടെയും തെയ്യക്കോലങ്ങൾ കെട്ടിയാടാറുണ്ട്. വേഷവും മുഖത്തെഴുത്തും ഓരോ തെയ്യത്തിനും വെവ്വേറെയായിരിക്കും. ചെണ്ടയുടെയും മറ്റു താളവാദ്യങ്ങളുടെയും അകമ്പടിയോടെ മുടിയണിഞ്ഞ തെയ്യക്കോലങ്ങൾ പ്രത്യേക രീതിയിൽ ചുവടുവെക്കുന്നു. മുച്ചിലോട്ട് ഭഗവതി ഇക്കൂട്ടത്തിൽ അമ്മ ദൈവമാണ്. ചില വീരന്മാരുടെ കോലങ്ങളും കെട്ടിയാടാറുണ്ട്. അത്തരത്തിൽപ്പെട്ടതാണ് കതിവന്നൂർ വീരൻ. അപ്പൊ തെയ്യത്തെക്കുറിച്ചാണ്. ഇപ്പം നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു കലാരൂപം, നാടൻ കലാരൂപത്തിന്റെ വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ബി ക്വസ്റ്റ്യൻ നോക്കൂ. കിളി അയാളോട് സംസാരിക്കുന്നു എന്ന കഥ ആരെഴുതിയതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അംബികാസുതൻ മാങ്ങാട്, അക്ബർ കക്കട്ടിൽ, PK Parakkadavu. ആരുടേതാണ്? PK പാറക്കടവിൻ്റെതാണ് എന്ത്? കിളി അയാളോട് സംസാരിക്കുന്നു എന്ന കഥ. പ്രവർത്തനം 6. നമുക്ക് പ്രവർത്തനം 6ലേക്ക് പോവാം. കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആമസോൺ എന്ന കഥയിലെ അന്നാമ്മ. ആമസോൺ കാട് കത്തുകയാണ്. 14 ദിവസമായി. ഭൂമിക്ക് വേണ്ട ഓക്സിജൻ കൂടുതലും കിട്ടുന്നത് ആമസോണിൽ നിന്നാണ്. കോടിക്കണക്കിന് ജീവജാലങ്ങളും മരങ്ങളും കത്തിച്ചാമ്പലാവുകയാണ്. ഒരു രാജ്യമല്ല, ഒരു വൻകര തന്നെ കത്തുകയാണ്. ആമസോൺ എന്ന കഥയിലെ അന്നാമ്മയുടെ പ്രതികരണമാണ് മുകളിൽ നൽകിയത്. ഈ കഥാപാത്രത്തിന്റെ രൂപം, വേഷം, കഥയിൽ അവർ ചെലുത്തുന്ന സ്വാധീനം, അവരുടെ അഭിപ്രായങ്ങൾക്കുള്ള പ്രസക്തി എന്നിവ വിലയിരുത്തി കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. അപ്പൊ ഇവിടെ രണ്ട് രീതിയിൽ ചോദിക്കാം. ഒന്നെങ്കിൽ ജോസഫിന്റെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കാൻ പറയാം, അല്ലെങ്കിൽ അന്നാമ്മയുടെ കഥാപാത്ര നിരൂപണം. അതായത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വേണം കഥാപാത്ര നിരൂപണം നടത്തുമ്പോൾ. എന്നാൽ അവരുടെ രൂപം വേണം, വേഷം വേണം, കഥയിൽ അവർക്കുള്ള പ്രസക്തി, അവർ ചെലുത്തുന്ന സ്വാധീനം, അവരുടെ അഭിപ്രായങ്ങൾക്കുള്ള പ്രസക്തി, ഇതൊക്കെ വിലയിരുത്തി വേണം നിരൂപണം തയ്യാറാക്കാൻ. അപ്പൊ എങ്ങനെയാണ് ഒരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക എന്ന് നമുക്ക് നോക്കാം. ആമസോൺ എന്നത് ഒരു മിനിക്കഥയാണ്. വലിയ ആശയത്തെ ഒളിപ്പിച്ചു വച്ച ഒരു കുഞ്ഞു കഥ. എൻ മകളെ എന്ന നോവൽ എഴുതിയ എഴുത്തുകാരനാണ് അംബികാസുതൻ മാങ്ങാട്. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ നേർചിത്രം നമ്മുടെ മുന്നിലെത്തിച്ച വലിയ എഴുത്തുകാരൻ. അദ്ദേഹത്തിന്റെ തന്നെ പരിസ്ഥിതി പ്രധാനമുള്ള ഒരു കഥയാണ് ആമസോൺ. അപ്പൊ ആരുടെയാണ്? അംബികാസുതൻ മാങ്ങാടിന്റെയാണ് കഥയാണ് എന്ത്? ആമസോൺ. അതിന്റെ പ്രത്യേകത എന്താണ്? പരിസ്ഥിതി പ്രാധാന്യമുള്ള ഒരു കഥയാണ്. ഈ കഥയിലെ പരിസ്ഥിതി സ്നേഹിയായ ഒരു വീട്ടമ്മയാണ് അന്നാമ്മ. ഏതാണ്ട് മധ്യവയസ്കയായ ഒരു സ്ത്രീ, ഇടത്തരം വീട്ടിലെ ഒരു കുടുംബിനി. അവർക്ക് നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളിലും തന്റെ അഭിപ്രായമുണ്ട്. കേവലം നമ്മുടെ നാട്ടിലെ മാത്രമല്ല, അങ്ങകലെ ആഫ്രിക്കൻ വനാന്തരങ്ങളിലെ കാട് കത്തുന്നത് പോലും അവർക്ക് സഹിക്കുന്നില്ല. TV വാർത്തയിലൂടെ മനസ്സിലാക്കിയ കാര്യമാണ് അവർ തന്റെ ഭർത്താവായ ജോപ്പനോട് പങ്കുവെക്കുന്നത്. ഭൂമിക്ക് വേണ്ട ഓക്സിജൻ കൂടുതലും കിട്ടുന്നത് ഈ കാടുകളിൽ നിന്നാണെന്ന് അവർ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. കാട് കത്തുന്നതിലുള്ള അപകടത്തെ മനസ്സിലാക്കാൻ കഴിയുന്നു എന്ന് മാത്രമല്ല, അതിനോട് പ്രതികരിക്കുന്ന ഒരു വീട്ടമ്മയാണ് അവരെന്ന് അവരുടെ വാക്കുകൾ തെളിയിക്കുന്നു. നമ്മുടെ നാടുകളിൽ നടക്കുന്ന സാമൂഹ്യവിരുദ്ധമായ പല ഏർപ്പാടുകളെക്കുറിച്ചും അറിയുന്ന ധാരാളം പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ പലരും ഒരു വാക്കുപോലും മിണ്ടാത്തവരാണ്, പ്രതികരിക്കാത്തവരാണ്. അതിനിടയിൽ ധീരമായ അഭിപ്രായം പ്രകടിപ്പിച്ച് അനുവാചക മനസ്സിൽ സ്ഥാനം നേടുന്ന അന്നാമ്മ ഒരു പ്രതീക്ഷയാണ്. അപ്പൊ കഥാപാത്ര നിരൂപണം തയ്യാറാക്കേണ്ടത് ഇങ്ങനെയാണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ടുള്ളത്. മക്കൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.